അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരു പത്ത് വർഷത്തിലധികമായി രോഗിയായി കിടക്കുന്ന ഒരാൾ, ആ ഒരു അവസ്ഥയിൽ പല ചികിത്സക്കും അവർ പരിശ്രമിച്ചു. വ്യത്യസ്തമായിട്ടുള്ള വൈദ്യശാസ്ത്രത്തിൻ്റെ വ്യത്യസ്ത പരീക്ഷണങ്ങൾ അവർ നടത്തി. ഏറ്റവും അവസാനം ചികിത്സക്ക് ചെന്ന സ്ഥലത്തു നിന്നും ചികിത്സ അവസാനിപ്പിച്ച് അവരെ ഡിസ്ചാർജ് ചെയ്യുന്ന സമയത്ത് അവർ ഫോണിൽ വിളിച്ചൊരു സംശയം ചോദിച്ചു. ഞാൻ വളരെ കാലമായി കിടപ്പിലാണ്, എനിക്കെൻ്റെ സ്വന്തം കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല, മറ്റുള്ളവരെ ആശ്രയിച്ചിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്, എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഞാൻ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെ പ്രതീക്ഷിച്ച് അവനോട് പ്രാർത്ഥിച്ച് ക്ഷമയോടുകൂടെ ഞാൻ ജീവിക്കുന്നുണ്ട്. പക്ഷെ എനിക്കൊരു സംശയം, എന്തുകൊണ്ടാണ് അള്ളാഹു എനിക്ക് ഇത്തരത്തിലുള്ള അസുഖം തരികയും ഞാൻ ചികിത്സിച്ച് തിരിച്ചു പോകുമ്പോൾ എനിക്ക് രോഗം അധികമായിട്ടാണ് ഞാൻ പോകുന്നത്, ഇപ്പൊ ഞാൻ ഡിസ്ചാർജ് ചെയ്യപ്പെടാൻ പോവുകയാണ്, എൻ്റെ രോഗം വർദ്ധിച്ചിരിക്കുകയാണ് ചെയ്യണത്, എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ വരുന്നത്, എനിക്കിങ്ങനെ പരീക്ഷണം വരാനുള്ള കാരണം എന്ത് എന്ന് അവർ ചോദിച്ചു. സത്യത്തിൽ വിശുദ്ധ ഖുർആനിലെ ഒരു ആയത്ത് ആ സന്ദർഭത്തിൽ മനസ്സിലേക്ക് കടന്നു വന്നു. കൈഫ തസ്ബിറു അലാ മാലം തുഹിത് ബിഹി ഖുബ്റ, സൂറത്ത് അൽ കഹ്ഫിലെ അറുപത്തി എട്ടാമത്തെ വചനമാണ്. താങ്കൾ സൂക്ഷ്മമായി അറിഞ്ഞിട്ടില്ലാത്ത ഒരു വിഷയത്തിൽ താങ്കൾക്ക് എങ്ങനെ ക്ഷമിക്കാനാകുമെന്നതാണ്. നമ്മൾക്ക് ആന്തരികമായ കാര്യങ്ങളെക്കുറിച്ച് നമുക്കറിയില്ല, ബാഹ്യമായ സംഗതികളെക്കുറിച്ച് മാത്രമേ നമുക്കറിയൂ. അതുകൊണ്ട് തന്നെ എന്തായിരിക്കും ഈ പരീക്ഷണങ്ങളെ കൊണ്ടൊക്കെ അള്ളാഹു ഉദ്ദേശിക്കുന്നത് എന്ന് അറിയാത്തത് കൊണ്ട് തന്നെ ബാഹ്യമായി നാം അനുഭവിക്കുന്ന വേദന, മാനസിക സംഘർഷം, നമുക്ക് വേണ്ടി നമ്മുടെ നമ്മുടെ ബന്ധുക്കളായിട്ടുള്ള ആളുകളും ഒക്കെ അനുഭവിക്കുന്ന മാനസികമായ ബുദ്ധിമുട്ടുകൾ, ഇതിനെക്കുറിച്ചൊക്കെ മാത്രമേ നമ്മൾ പലപ്പോഴും എന്ത് ചെയ്യുള്ളൂ, നമ്മൾ ചിന്തിക്കുകയുള്ളൂ. പക്ഷേ ഇതുകൊണ്ട് നമുക്ക് ഉണ്ടാകാവുന്ന ഗുണങ്ങൾ അല്ലെങ്കിൽ പ്രയോജനങ്ങൾ എന്താണ് എന്നതിനെക്കുറിച്ച് നമുക്ക് യഥാർത്ഥത്തിൽ മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും നല്ല അറിവ് നമ്മുടെ വിശ്വാസത്തെക്കുറിച്ചും ഈമാനിനെക്കുറിച്ചും ദീനിനെക്കുറിച്ചും നമുക്ക് ആവശ്യമാണ്. അങ്ങനെ ബോധമുള്ള ഒരാൾക്ക് മാത്രമേ ഇത്രയും വലിയ ജീവിത പരീക്ഷണങ്ങളെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അതാണ് കൈഫ തസ്ബിറു അല അംറിൻ, നിനക്ക് എങ്ങനെയാണ് ഒരു കാര്യത്തിൽ ക്ഷമിക്കാനാവുക? മാ അഹത്ത ബി ബാത്തിനിഹി വലാഹിരിഹി, നിനക്ക് അതിൻ്റെ ആന്തരികമായ കാര്യങ്ങളെക്കുറിച്ച് നിനക്ക് അറിയില്ല, അതിൻ്റെ ബാഹ്യമായ കാര്യങ്ങളെക്കുറിച്ചും. വല അലിംതൽ മഖ്സൂദ മിൻഹു, നീ അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് നീ മനസ്സിലാക്കിയിട്ടില്ല. ആലഹു, അതിൻ്റെ മടക്കം എങ്ങോട്ടാണ്, എന്താണ് ഇതിൻ്റെ ഈ വിഷമങ്ങൾ സഹിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ ഞാൻ ഈ കാണുന്ന സംഗതികളുടെ പര്യവസാനം എന്തായിരിക്കും എന്ന് എനിക്ക് നിനക്കറിയാതിരിക്കുമ്പോൾ നിനക്ക് എങ്ങനെ ക്ഷമിക്കാൻ കഴിയും എന്ന് ഖളിർ മൂസാ നബി അലൈഹി സ്വലാമിനോട് ചോദിച്ച ചോദ്യമാണിത്. ആ മൂസാ നബി അലൈഹി സ്വലാമിനോട് ചോദിച്ച ഈ ചോദ്യം, ബാഹ്യമായി കാണുന്ന കാര്യങ്ങളെ നോക്കി നിനക്ക് എങ്ങനെയാണ് ആ ആന്തരികമായ കാര്യങ്ങൾ എനിക്ക് അറിയുള്ളൂ, പിന്നെ എങ്ങനെ നിനക്ക് ക്ഷമിക്കാൻ കഴിയുമെന്നാണ് അദ്ദേഹം ചോദിച്ചതിന്റെ അർത്ഥം. ഒരു കുട്ടിയെ ഞാൻ കൊല്ലുമ്പോൾ ആ കൊല്ലുന്നത് ഉദ്ദേശം എന്തെന്ന് അറിയാത്തിടത്തോളം കാലം ആ കൊ കൊന്നതിനെ കുറിച്ച് ശരിക്കുള്ള ഉത്തരം കിട്ടാതിരിക്കുമ്പോൾ ഒരു ചെറിയ കുട്ടിനെ എന്തിനു കൊന്നു എന്ന ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ടല്ലോ എന്നർത്ഥം. അപ്പോൾ ജീവിതത്തിൽ പലപ്പോഴും വളരെ വലിയ പരീക്ഷണങ്ങൾ നമുക്കുമൊക്കെ വരാമല്ലോ. ആ സന്ദർഭത്തിൽ നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകേണ്ട ചില ആശയങ്ങളെക്കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒന്ന്, നമുക്ക് യഥാർത്ഥത്തിൽ ഒരു ഉറച്ച മനസ്സോടുകൂടെ ഈ ഭൂമിയിലെ ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ഒരു മനസ്സ് രൂപപ്പെട്ടു വരുന്നത് ശക്തമായ ഒരു പരീക്ഷണത്തിലൂടെയാണ്. ജീവിതത്തിൽ എപ്പോഴെല്ലാം നമ്മൾ കടുത്ത പരീക്ഷണങ്ങളിലൂടെയും ജീവിതാവസ്ഥകളിലൂടെയും കടന്നു പോയിട്ടുണ്ടോ, അതാണല്ലോ പിന്നീട് ജീവിതത്തിൽ വരുന്ന പ്രയാസകരമായ രംഗങ്ങളെ തരണം ചെയ്യാൻ വേണ്ടി നമ്മളെ പ്രേരിപ്പിച്ച ശക്തി അതാണ്. എപ്പോഴും പരീക്ഷണങ്ങൾ നമുക്ക് ഈ ഭൂമിയിൽ സമാധാനത്തോടെ ജീവിക്കുവാനുള്ള മാനസിക ശക്തിയും ധൈര്യവും തരുന്നു എന്നതാണ് ഒരു കാര്യം. മറ്റൊരു കാര്യം, പാപങ്ങൾ പൊറുക്കപ്പെടുന്നുള്ളതാണ്. പരലോകത്തുള്ള ശിക്ഷ എത്ര ഭയാനകമാണ്. അത് ഒഴിവായി കിട്ടാൻ ഇവിടുത്തെ ഒരു പ്രയാസം കൊണ്ട് പറ്റുമെങ്കിൽ, ഇതാ അറാദല്ലാഹു ബി അബ്ദിഹി അൽ ഖൈറ അജ്ജല ലഹുൽ ഉഖൂബത ഫി ദുനിയ, ദുനിയാവിലെ അതിന്റെ ശിക്ഷ അവന് അള്ളാഹു ഖൈർ ഉദ്ദേശിച്ചാൽ ആ ശിക്ഷ വേഗം കൊടുക്കുന്നതാണ്. അപ്പൊ ഇതൊക്കെ സഹിക്കുന്നത് കൊണ്ട് പരലോകത്ത് ശിക്ഷ ഒഴിവായി കിട്ടുമെങ്കിൽ ഈ പരീക്ഷണങ്ങളും ഈ രോഗാവസ്ഥയും സഹിക്കുന്നതിൽ എന്താണ് പ്രയാസമുള്ളത്? അതേപോലെ തന്നെ ഒരുപക്ഷെ നമ്മുടെ ആരാധനകളെ കൊണ്ട് നമുക്ക് ലഭിക്കാത്തതിനേക്കാളും വലിയ പദവികൾ നമുക്ക് ലഭിക്കാം. മാ യുസീബുൽ മുഅ്മിൻ മിൻ ഷൗക്കത്തിൻ ഫമാ ഫൗകഹ ഇല്ലാ റഫഅഹു അല്ലാഹു ബിഹാ ദറജ. ദറജ ഉയർത്തി കൊടുക്കുക. ഒരു മുള്ളു കുത്തുന്നതിന് വരെ അള്ളാഹു എന്ത് ചെയ്യും? ദറജ. നമ്മുടെ സ്വർഗത്തിലെ പദവികൾ ഉയർന്നുയർന്നു പോവാൻ. അപ്പൊ എത്ര കടുത്ത പരീക്ഷണങ്ങൾ കിട്ടുന്നുവോ അത്ര കണ്ട് നമുക്ക് എന്ത് ചെയ്യും? പദവികൾ ഉയർന്നു കിട്ടും. മറ്റൊരു കാര്യം, ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടില്ലാതെ നമ്മൾ മരണം വരെയാണ് പോകുമ്പോൾ നമ്മൾ ഒരിക്കലും നമ്മളെ കുറിച്ചൊരു ആത്മവിചിന്തനം നടത്തൂല.
എന്നാൽ ഒരു ചെറിയ പരീക്ഷണവും വേദനയും വരുമ്പോഴേക്കും എന്തിൻ്റെ തകരാറ് പറ്റി? എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്, ഞാൻ അതിന് മാത്രം തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ, പിന്നെന്താ എനിക്ക് ഇങ്ങനത്തെ ഒരു അസുഖം വരാൻ, ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് വരാൻ? നമ്മുടെ അപാകതകളെ ലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കുന്നത് ഒരു പരീക്ഷണം വരുമ്പോഴാണ്. അതേപോലെ തന്നെ മറ്റൊന്ന്, ശരിക്കുള്ള ഒരു തൗഹീദും അള്ളാഹുവിനെ കുറിച്ചുള്ള ശരിക്കുള്ള ഒരു വിശ്വാസത്തെക്കുറിച്ചുള്ള അറിവ് നമുക്ക് ലഭിക്കുക ഒരു പരീക്ഷണം വരുമ്പോഴാണ്. എന്താണ് ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാ? അള്ളാഹുവിനല്ലാതെ കഴിവില്ല, അള്ളാഹുവിനല്ലാതെ ശക്തിയില്ല എന്ന് പറഞ്ഞാൽ എന്താണ്? മനസ്സിലാക്കാൻ വളരെ എളുപ്പമല്ലേ? കാരണം നമ്മളെല്ലാ വഴികളും നോക്കിയിട്ട് നീങ്ങാത്ത ഒരു പരീക്ഷണം അത് അള്ളാഹു വളരെ ലളിതമായി അവനെ നീക്കാൻ പറ്റും. അള്ള നീക്കിയില്ലെങ്കിലോ ആര് വിചാരിച്ചാലും അത് നീക്കാൻ പറ്റുകയില്ല എന്നൊരറിവ്, അള്ളാഹുവിൽ തവക്കുൽ ചെയ്യാനുള്ളൊരു ബോധം, ഇതൊക്കെ ഒരു രോഗപരീക്ഷണങ്ങളിൽ കിടക്കുന്ന ആളുകൾക്ക് മാനസികമായി എത്ര ഉണ്ടായിരിക്കുമെന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അതേപോലെ മറ്റൊരു കാര്യമാണ് എന്തറിയോ, നമ്മളൊക്കെ നമ്മളെക്കുറിച്ച് എന്തോ വിചാരിച്ച് നടക്കുകയാണ്. ഞാൻ ചില ആളുകൾ പറയും, ഞാൻ ഇതുവരെ ഒരു ഗുളിക കഴിച്ചിട്ടില്ല, ഇതുവരെ എനിക്കൊരു ഇഞ്ചക്ഷൻ വെക്കേണ്ടി വന്നിട്ടില്ല, ഇതുവരെ ഞാൻ ഹോസ്പിറ്റലിൽ കണ്ടിട്ടില്ല എന്നൊക്കെ ചില ആളുകൾ തങ്ങളുടെ ആരോഗ്യങ്ങളെ കുറിച്ച് പറയും. അപ്പൊ അവരൊക്കെ വിചാരിക്കുന്നത് അവരുടെ സൂക്ഷ്മത കൊണ്ടും അവരുടെ ശ്രദ്ധ കൊണ്ടും വ്യായാമം കൊണ്ടും ഭക്ഷണക്രമം കൊണ്ടും ഒക്കെയാണെന്നാണ്. അതൊരു ഒഴിച്ചിപ്പാണ്. നമ്മളെക്കുറിച്ച് നമുക്കുള്ള ഒരു വലിയ അമിതമായ മതിപ്പാണ്. ഒരു പക്ഷെ അതും ഒരു നല്ല രോഗമോ പരീക്ഷണമോ വന്നാൽ അതവിടെ നിൽക്കും. കാരണം അതൊരു വലിയ ദോഷകരമായ ഒരു ഗുണമാണ്, നമ്മൾ തിരുത്തേണ്ട ഒരു ഗുണമാണ്. പരീക്ഷണ ഘട്ടങ്ങൾ ഒരു മനുഷ്യന്റെ തന്നെക്കുറിച്ചുള്ള അമിതമായ ഒരു മതിപ്പിൽ നിന്ന് അവനെ ഒരു പക്ഷെ തിരിച്ചു കൊണ്ടുവരാൻ സാധിച്ചേക്കും. അതതിൻ്റെ ഒരു ഗുണമാണ്. മറ്റൊന്ന്, നമുക്ക് അറിയാൻ പറ്റും ആരാണ് യഥാർത്ഥത്തിൽ നമ്മളോട് സ്നേഹമുള്ളത്, ആരാണ് നമ്മളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നത്, ആർക്കാണ് ശരിയായ ഈമാനും വിശ്വാസവും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ചിലപ്പോൾ ഭാര്യ പോലും കൈയൊഴിക്കും, സ്വന്തം മാതാപിതാക്കൾ കൈയൊഴിക്കും, സുഹൃത്തുക്കൾ നമ്മളെ തിരിഞ്ഞു നോക്കാതെ വരും. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ആരാണ് യഥാർത്ഥത്തിൽ എന്താണ് നമ്മളുമായി ഏറ്റവും ബന്ധമുള്ളത് എന്ന് നമുക്കറിയാൻ പറ്റും. കപടമായി നമ്മളെ സ്നേഹിക്കുന്നവരെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അപ്പൊ ശരിക്കും ചില പിന്നെ വളരെ മാരകമായ അസുഖങ്ങൾ കഴിഞ്ഞുകൂടുന്ന ആളുകൾ ശരിക്കും ജീവിതത്തിൽ മറ്റാരും അറിയാത്ത സ്നേഹത്തിന്റെ മധുരം അറിഞ്ഞവരാണ്. കാരണം അവരിൽ നിന്നൊന്നും കിട്ടാല്ലാഞ്ഞിട്ടും അവരെ ആത്മാർത്ഥമായി സ്നേഹിച്ച് നോക്കി പിന്നെ പരിചരിക്കുന്ന ആളുകളെ കുറിച്ച്. അതേപോലെ മറ്റൊരു കാര്യം എന്താ വെച്ചാൽ, അള്ളാഹു ഒരാളെ എന്തിനാ പടിപടിയായി വളർത്തിക്കൊണ്ടുവരാൻ മഹത്തുക്കൾ രൂപപ്പെട്ടു വരുന്നതിന്റെ പിന്നിൽ പരീക്ഷണങ്ങളുണ്ട് എന്നാ പറയണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനാഥനായിട്ട് ജനിച്ചത്, വാപ്പല്ല. ജനിച്ചു കുറച്ച് കഴിഞ്ഞപ്പോൾ ഉമ്മയും മരിച്ചു. നോക്കൂ നിങ്ങൾ, ജീവിതത്തിൽ അനാഥനായി വളർന്ന ആ പ്രവാചകന്റെ പൂർവ്വകാലം ആലോചിച്ച് നോക്കൂ നിങ്ങൾ. പലപ്പോഴും കഠിന പരീക്ഷണങ്ങളും പ്രയാസങ്ങളും ഒരു നല്ല വ്യക്തിയെ സൃഷ്ടിക്കുവാൻ ഉപകരിക്കുന്നതാണെന്നുള്ളതാണ് മറ്റൊരു കാര്യം. അതേപോലെ തന്നെ നമുക്ക് പരീക്ഷണങ്ങളിലൂടെ പ്രയാസങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ് തൗബക്ക് അവസരം കിട്ടും.
പലപ്പോഴും നമ്മുടെ രോഗങ്ങളൊക്കെ ഉണ്ടായ മാരക രോഗമൊക്കെ വന്ന് ആളുകൾക്ക് നമ്മുടെ ഡോക്ടറെ തന്ന ഡോക്ടർമാർ ഒരു മൂന്ന് മാസം നാല് മാസം ഒക്കെ പറയുമ്പോൾ നമ്മൾ പലപ്പോഴും അവിടെ അത് പറയില്ല. അത് പറയണം. ആ നാല് മാസം അവിടെ പശ്ചാത്താപത്തിന്റെ സമയമാണ്. അമ്മാ അസ്വാബക മിൻ സയ്യിഅത്തിൻ ഫമിൻ നഫ്സിക, നിനക്ക് വല്ലത് വരികയാണെങ്കിൽ നിന്റെ ഭാഗത്തു നിന്നുള്ളതാണ്, നീ എന്ത് ചെയ്യണം, അതിന് ഖേദിച്ച് മടങ്ങണം എന്ന് അള്ളാഹു നമ്മളോട് ഉദ്ബോധിപ്പിക്കുന്ന കാര്യമാകുന്നു അത്. അപ്പൊ അതൊരു നല്ല സന്ദർഭമാണ്. ഒരു പക്ഷേ പെട്ടെന്നുള്ളൊരു മരണത്തിലോ അസുഖങ്ങളും ബുദ്ധിമുട്ടും ഇല്ലാതെ കിടക്കുന്ന സമയത്ത് ഒരു പക്ഷേ നമ്മൾ അങ്ങനത്തെ ഒരു ആത്മാർത്ഥമായ ഒരു മടക്കം മടങ്ങിക്കൊള്ളണമെന്നില്ല എന്നുള്ളതാണ് കാര്യം. അതേപോലെ യഥാർത്ഥത്തിൽ ഈ ലോകത്തെക്കുറിച്ച് നമുക്കൊരു ധാരണ, ഇതാണ് എല്ലാം എന്ന് വിചാരിച്ച് നമ്മൾ നിൽക്കുമ്പോൾ ഈ ലോകത്തെ മുഴുവൻ കാര്യങ്ങളും, നല്ല ഭക്ഷണം കഴിക്കാൻ പറ്റൂല, ഒന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല, അങ്ങനത്തെ രൂപത്തിൽ പരീക്ഷണം വരുമ്പോഴാണ് ഈ ഭൗതിക ജീവിതം ഒന്നുമല്ല എന്ന് യഥാർത്ഥം നമുക്ക് മനസ്സിലാക്കാം. ഇന്ന ദാറുൽ ആഖിറ ലഹിയൽ ഹയവാൻ എന്നാണ്, പരലോകമാണ് യഥാർത്ഥ ജീവിതം എന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു ഘട്ടമാണ് അത്. അതേപോലത്തെ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ അല്ലെ, നമ്മുടെ മുഖത്തൊന്നും പോവാതെ ആകുമ്പോഴാണല്ലോ നമ്മുടെ കിഡ്നിയുടെ പ്രവർത്തനത്തിന്റെ വില നമ്മൾ അറിയുന്നത്. ഹാർട്ടിന് ചെറിയ വേദന വരുമ്പോഴാണ് ഹാർട്ടിന്റെ വില അറിയുന്നത്. നമ്മുടെ ആരോഗ്യത്തെക്കുറിച്ചും നമ്മുടെ അനുഗ്രഹങ്ങളെക്കുറിച്ചും തിരിച്ചറിയാൻ പറ്റും. മറ്റൊന്ന് സ്വർഗം. സ്വർഗത്തെ ആഗ്രഹിക്കാൻ പറ്റിയ ഇവിടെ ഒരു ദുരിതം അനുഭവിക്കുന്ന ആൾക്ക് തന്നെയാണ് സ്വർഗത്തെ ആഗ്രഹിക്കാൻ പറ്റുക എന്നുള്ളതാണ്. അപ്പൊ ഇത്ര വലിയ ഗുണങ്ങൾ അതുകൊണ്ടുണ്ട്. ഒരു പരീക്ഷണ ഘട്ടം മുന്നിൽ വരുമ്പോൾ നമുക്ക് ക്ഷമിക്കണമെങ്കിൽ ഈ അറിവ് ആവശ്യമാണ്. അതുകൊണ്ട് ശരിയായ വിശ്വാസവും ഈമാനും കാത്തു സൂക്ഷിച്ച് അള്ളാഹു നമുക്ക് പരീക്ഷണങ്ങൾ തരുന്നതിന്റെ ലക്ഷ്യം എന്താണെന്ന് ഖുർആൻ മനസ്സിലാക്കി മുന്നോട്ട് പോകുമ്പോൾ അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിച്ച് ക്ഷമിക്കാനും പ്രതിഫലം ആഗ്രഹിക്കാനും നമുക്ക് പറ്റും. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്.